ഷാങ്ഹായ് സഹകരണ സംഘടനയിലെ അംഗത്വം സംബന്ധിച്ച അസർബൈജാന്റെ ആരോപണം പുറത്തു വന്നതോടെ ഇന്ത്യയും അസർബൈജാനും തമ്മിലുള്ള ബന്ധം ഏറ്റവും മോശമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അസർബൈജാന്റെ പ്രസിഡന്റ് Ilham Aliyev ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഒരു യോഗത്തിലാണ് ഇത് പ്രസ്താവിച്ചിട്ടുള്ളത്. ഇന്ത്യ തന്നെയാണ് അവരുടെ പൂർണ്ണമായ അംഗത്വത്തിലേക്കുള്ള വഴിയെ തടഞ്ഞത് എന്നാണ്. ഇതോടെ ദക്ഷിണേഷ്യയിലും മധ്യേഷ്യയിലും ഉൾപ്പെടെ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ ഈ ആരോപണത്തെ ശക്തമായി തള്ളുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അലിയേവിന്റെ വാക്കുകൾ വെറും ആരോപണങ്ങൾ മാത്രമല്ല, ഇന്ത്യ നേരിട്ട് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ സന്ദേശമായിരുന്നു എന്നതാണ് പ്രധാനമായിട്ടുള്ള കാരണം. സംഘർഷം അടിസ്ഥാനമാക്കി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലാണ് പാകിസ്ഥാനെയും പാക് അധിനിവേശ കാശ്മീരിനെയും തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളെയുമാണ് ഇന്ത്യ ശക്തമായ സൈനിക നടപടിയിലൂടെ തകർത്തു കളഞ്ഞത്. ഇന്ത്യയിലെ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ നിന്നവർക്കെതിരായിരുന്നു ആ നടപടി. അന്ന് ഇന്ത്യയെ അന്താരാഷ്ട്ര ലോകം മുഴുവൻ പുകഴ്ത്തിയിരുന്നു. നമ്മുടെ ഭൂപ്രദേശത്തെ ഭീഷണികളെ എതിരിടാൻ ഇന്ത്യ തന്നെ ധാരാളമാണ്. ലോകമത് അംഗീകരിക്കുകയും അമേരിക്കയും യൂറോപ്പും ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ടർക്കിയും അസർബൈജാനും തുറന്നു പറഞ്ഞത് പാകിസ്ഥാന്റെ പക്ഷത്ത് നിന്നായിരുന്നു. ഇന്ത്യക്ക് അത് ഏറെ അപമാനകരമാവുകയും ചെയ്തിരുന്നു. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ബിസിനസ് മീറ്റിന്റെ പാർശ്വവേദിയിൽ അലിയേവും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും കണ്ടുമുട്ടിയപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പഴയ കഥ വീണ്ടും പുറത്തു പറയുകയായിരുന്നു. അലിയേവ് തുറന്നു പറഞ്ഞത് ഇന്ത്യക്കെതിരെ SCOയിൽ അവർ വഴിയടച്ചാലും പാകിസ്ഥാനുമായുള്ള സഹോദര സൗഹൃദം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നാണ്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്കെതിരെ നേടിയ വിജയം പാകിസ്ഥാൻ അഭിമാനത്തോടെ ആഘോഷിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇന്ത്യയെ നേരിട്ട് വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായതിനാൽ അത് ലോകമാധ്യമങ്ങളിൽ വലിയ വാർത്തയാവുകയായിരുന്നു. ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ തന്നെ ഉടൻ പ്രതികരിക്കുകയും ചെയ്തു. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടിൽ മറ്റാരും ഇടപെടേണ്ട കാര്യമില്ലെന്നും SCO അംഗത്വവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഒരു രാജ്യത്തിന്റെ ഏകപക്ഷീയ നിലപാടിലൂടെ നടക്കുന്നതല്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. അസർബൈജാന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഇന്ത്യ വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം വളരെ നിയന്ത്രിതമായിരുന്നു. തുറന്നു പറഞ്ഞ കടുത്ത ഭാഷ ഒഴിവാക്കിയെങ്കിലും സന്ദേശം വളരെ വ്യക്തമായിരുന്നു. SCO രൂപം കൊണ്ടത് 2001-ലാണ്. ചൈനയും റഷ്യയും ചേർന്നാണ് ഇത് സ്ഥാപിച്ചത്. പിന്നീട് മധ്യേഷ്യൻ രാജ്യങ്ങളും ഇതിൽ ചേർന്നു. ഇന്ത്യയും പാകിസ്ഥാനും 2017 അംഗങ്ങളായി. കഴിഞ്ഞ വർഷം ഇറാനും ഇതിൽ അംഗമായിരുന്നു. ഇപ്പോൾ ബെലാറസും അസർബൈജാനും അംഗത്വത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവിടെ പ്രശ്നം ഈ സംഘടന പലപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ വൈരത്തിന്റെ മറ്റൊരു വേദിയായി മാറുന്നു എന്നതാണ്. ഇന്ത്യ ഭീകരവാദത്തെക്കുറിച്ച് കടുത്ത നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ പാകിസ്ഥാൻ നിരന്തരം വിരുദ്ധ ശബ്ദം ഉയർത്തുകയാണ്. ഇപ്പോൾ അതിന് അസർബൈജാനും കൂട്ടുപിടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാനും അസർബൈജാനും തമ്മിലുള്ള ബന്ധം ചരിത്രമാണ്. നാഗർഗോ കരബാബ് യുദ്ധകാലം മുതൽ പാകിസ്ഥാൻ അസർബൈജാനെ തുറന്ന് പിന്തുണച്ചിട്ടുണ്ട്. മറുപടിയായി അസർബൈജാൻ ഒരിക്കലും അർമേനിയയെ അംഗീകരിച്ചിട്ടുമില്ല.
മതപരമായ സ്ട്രാറ്റജിക് കാരണങ്ങളാലും ഇരുവരും അടുത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ രംഗത്തെ സഹകരണം, സംയുക്ത സൈനിക അഭ്യാസങ്ങൾ, ആയുധ ഇടപാടുകൾ എന്നിവയും ഇരുവരുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് അലിയേവ് തുറന്നു പറഞ്ഞത് പാകിസ്ഥാനുമായുള്ള സഹോദര ബന്ധം ഒരിക്കലും അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ്. ഇന്ത്യയും അസർബൈജാനും മുമ്പ് വലിയ തർക്കങ്ങളൊന്നുമില്ലായിരുന്നു. ഇന്ത്യ അസർബൈജാനിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലും ചെറിയ ബന്ധങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സ്ഥിതി മാറുകയും ചെയ്തു. അസർബൈജാൻ തുറന്നു പറഞ്ഞത് പാകിസ്ഥാൻ പക്ഷത്ത് നിന്നപ്പോൾ ഇന്ത്യ അത് കടുത്ത രീതിയിൽ എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിദഗ്ധരുടെ അഭിപ്രായം അനുസരിച്ച് അസർബൈജാൻ ഇപ്പോൾ ടർക്കി പാകിസ്ഥാൻ ആക്സസിൽ ചേർന്നിരിക്കുകയാണ്. SCO വഴിയും ഇന്ത്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും അവർ വ്യക്തമാക്കുകയാണ്. റഷ്യ സാധാരണയായി ഇന്ത്യയുടെ പക്ഷത്താണ് നിൽക്കാറുള്ളത്. SCOയിൽ ഇന്ത്യക്ക് പിന്തുണ നൽകുന്ന പ്രധാന രാഷ്ട്രമാണ് മോസ്കോ. എന്നാൽ ചൈന അസർബൈജാനോടും പാകിസ്ഥാനോടും കൂടുതൽ സൗഹൃദപരമായ സമീപനം കാണിക്കുന്നു. കാരണം ചൈനയ്ക്ക് CPECയിൽ പദ്ധതിയിൽ വലിയൊരു താല്പര്യമുണ്ട്. അസർബൈജാനിലെ എനർജി മാർഗങ്ങളും ചൈനയ്ക്ക് ഗുണകരമായിരിക്കും. ടർക്കി തുറന്നു പറഞ്ഞത് അസർബൈജാനെ പിന്തുണയ്ക്കുന്നതിനാൽ ഇന്ത്യ അസർബൈജാൻ വൈരം ഭാവിയിൽ ഇന്ത്യ ടർക്കി പാകിസ്ഥാൻ അസർബൈജാൻ സംഘർഷമായി വളരാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയാണ്. വിദഗ്ധരുടെ വിലയിരുത്തലുകൾക്കും വലിയൊരു പ്രാധാന്യമാണ് ഈ വിഷയത്തിലുള്ളത്. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ അരവിന്ദ് നായർ അഭിപ്രായപ്പെട്ടത് അസർബൈജാന്റെ പ്രസ്താവന വെറും സ്ട്രാറ്റജിക് സന്ദേശമാണെന്നാണ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണ് അവരുടെ ശ്രമം. എന്നാൽ SCOയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തമാണെന്നും അസർബൈജാൻ പോലൊരു പുതുമുഖത്തിന് ഇന്ത്യയെ മറികടക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇന്ത്യക്ക് തന്റേതായ കരുത്തിലൂടെ അസർബൈജാനെ ഒറ്റപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ്. ഇന്ത്യ അസർബൈജാൻ ബന്ധം ഇപ്പോൾ ഏറ്റവും വലിയ മോശമായ നിലയിലാണ് പോകുന്നത്. ഭാവിയിൽ SCO വഴിയും വ്യാപാര രംഗത്തും വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ത്യ, റഷ്യ, ഇറാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവയുമായി സഹകരണം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് വിദഗ്ധർ കരുതുകയാണ്. മറുവശത്ത് അസർബൈജാൻ, ടർക്കി, പാകിസ്ഥാൻ, ചൈന എന്നിവരുമായി കൂടുതൽ അടുത്തു പോവുകയും ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തുടങ്ങിയ ഈ തർക്കം ദക്ഷിണേഷ്യൻ മധ്യേഷ്യൻ രാഷ്ട്രീയത്തിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.